നാളെ തൊട്ട് വിമോ സാറിന്റെ ലൈവിൽ കയറി നിങ്ങളുടെ സ്കില്ല് കാണിക്കുക.
അതന്നെ
നിങ്ങളുടെ സ്കില്ല് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കെ എം സിയുടെ ഒരു
ഇൻവിറ്റേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ വിമോസറിന്റെ ലൈവിൽ വന്നിട്ട് നല്ല സ്കില്ല് കാണിക്കുന്നവർക്ക് കെ എം സിക്ക് ഒരു ഓപ്പൺ ഇൻവിറ്റ് എന്താ ഇൻവിറ്റേഷൻ നമ്മുടെ കെ എം സി സാത്താൻ ബ്രോ, അതായത് ലീഡർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു ബിഗ് thanks നമ്മുടെ സാത്താൻ ബ്രോയ്ക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you bro, thank you bro.
Okay okay okay, കുഴപ്പമില്ലടാ. നീ എന്തായാലും നല്ല രീതിയിൽ എല്ലാവരെയും കൈ പിടിച്ച് കൊണ്ടുവിടാ. പക്ഷേ ഫൈനൽ സ്കോഡ് കൈ പിടിച്ചുകൊണ്ടിരുന്നത്.
അല്ല പിന്നെ thank you bro.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ, തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
Good morning guys. അപ്പോൾ VIMOSIR T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, നമ്മുടെ ലൈവിൽ വന്നിട്ട് നമ്മുടെ K M C Sathan bro കറക്റ്റായിട്ട് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് വിമോ സാറിൻ്റെ ലൈവിൽ വന്നിട്ട് നിങ്ങളുടെ സ്കില്ല് കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കെ എം സിയുടെ ഫസ്റ്റ് ഗില്ലിലേക്ക് ഒരു ഓപ്പൺ സ്ലോട്ടാണ് മൂപ്പര് വെച്ചിട്ട് പോയത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണാൻ വന്നിട്ടുള്ള എല്ലാ മച്ചാന്മാരും സബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. നിങ്ങളെല്ലാ ഗിൽഡ് ഗ്രൂപ്പിലും എത്തിക്കുക, നല്ല രീതിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നിട്ട് എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക.
വെയിറ്റിംഗ് ആണ് ഗൈസ്, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഓക്കെ, എല്ലാവരും നല്ല രീതിക്ക് വെയിറ്റിംഗ് ആണ്. കെ എം സി പിള്ളേർ വന്നോടെ ബ്രോയുടെ മുഖത്തുള്ള ഹാപ്പി അല്ല. ദേ വാസ്കോ ബ്രോ, വാസ്കോ ബ്രോ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കാട്ടോ ആരൊക്കെ ഉണ്ട് നോക്കട്ടെ. എൻ്റെ മോനെ ഒരേ പവർ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
അരേ വിമു ഭായ്, ബിഗ് ഫാൻ.
അല്ല, big fan to you bro.
Guys,
K M C homie bro, we are in same ജില്ല.
ഗൈസ്, എന്റെ നാട്ടുകാരനാണ്. എന്താണ്, സീനാണോ?
വടക്കാഞ്ചേരിക്കാരനാണ്, അഭിമാനത്തോടെ പറയും. ഉത്രാളിക്കാവ് പൂരം നമ്മുടെയാണ്.
അതൊക്കെ അത്ര.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഇന്ന് നമ്മുടെ രക്ഷകനായിട്ട് വന്നിട്ടുള്ള, ഇന്നലെ നമ്മുടെ വാസ്കോ ബ്രോ രക്ഷകനായിട്ട് വന്നു, ഇന്ന് നമ്മുടെ സാത്താൻ ബ്രോ വന്നു. കെ എം സി ഡാഡി സീനാണോ? അല്ല പിന്നെ സീനാണ്. Okay, K M C daddy ഉണ്ട് കേട്ടോ ലൈവില്. ഓ ബൈ സാബ്, രണ്ടാളും ഫ്രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്റെ മോനെ, ഇതാരെ ടീം കോഡ് ഇട്ടേ? ഞാൻ തന്നെ ഇട്ടാ.
ടീം പോയിട്ടെ ഞാൻ ഇവിടെ ടീം പോയിട്ട് ലൈവ് നിർത്താൻ പോയിരുന്നു.
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ ഇട്ടാ. Okay okay, K M C Sathan ഫ്രണ്ടാക്കും. Case ഫ്രണ്ടാക്കി ഫ്രണ്ടാക്കി ഫ്രണ്ടാക്കി. ഓക്കെ കേസ്, അപ്പൊ ഞാൻ ലൈവിൽ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബ്രോ കളി നിർത്താൻ പോവാണോ? കളിക്കുന്നുണ്ടോ?
ഏ ഇല്ല, ഞാൻ കളി നിർത്താൻ പോവാ. ഇപ്പൊ കൊറേ കളിച്ചിട്ട് കണ്ണൊക്കെ കയറ്റി.
ആ ഹാ ഹാ ഓക്കെ ബ്രോ. അപ്പോൾ എന്തായാലും ലൈവിൽ വന്നതിനും ഒരു റൈഡ് തന്നതിനും എൻ്റെ പേരിലും വിമോ സാറിൻ്റെ എല്ലാ ഫാൻസിൻ്റെ പേരിലും, ഫാൻസ് അല്ല സോറി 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 സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരിലും നമ്മുടെ ഹോമോസാപ്പിയൻസ് ഗിൽഡിൻ്റെ പേരിലും ഒരു ബിഗ് thanks പറയുകയാണ് കെ എം സിക്കും അതുപോലെ തന്നെ കെ എം സിയുടെ അമരത്തുള്ള സാത്താൻ ബ്രോയ്ക്കും.
ഓക്കെ ഓക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരട്ടാ.
എന്താ ബ്രോ?
നല്ല കണ്ടന്റ് കൈ പിടിച്ച് നിർത്തുക. നമ്മുടെ പൈതല് ഇതേപോലെ പൈതല്
ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ഉണ്ടാവും ബ്രോ. കാരണം എനിക്ക് എന്തായാലും നല്ല രീതിക്ക് കളിക്കാറില്ല. അപ്പം നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പൈതല് ഇതേ ഒരു മോഡലായിരുന്നു. പക്ഷെ പൈതല് ഇപ്പൊ പണിക്ക് പോയി ഫോൺ എടുക്കാൻ പോയിരിക്കുക.
അതല്ല, ഞാനിപ്പോൾ ഇത് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് പെണ്ണിൻ്റെ സ്വർണ്ണമൊക്കെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പി സി ഒക്കെ സെറ്റ് ചെയ്ത്.
സപ്പോർട്ട് ചെയ്യ്. നല്ല ഏതെങ്കിലും പ്ലെയറിനെ എന്റെ അടുത്ത് പറഞ്ഞാൽ കെ എം സി കയറാൻ ആഗ്രഹമുള്ളതാണെങ്കിൽ ഞാൻ കെ എം സി കയറ്റാം, കുഴപ്പമില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കാട്ടോ. നിങ്ങൾ ഒന്നുകൂടി, ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ എടുത്ത് പറഞ്ഞുതരാം. നമുക്കിപ്പോൾ എത്ര വാച്ച് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞുതരാം.
വിമോ സാറിന്റെ നാളത്തെ കണ്ടന്റ് ആയി ഗായ്സ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ K M C K M സിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലെ അല്ല, നമ്മുടെ നമ്പർ വൺ ഗിൽഡിലൊന്നായിരുന്നു നമ്മുടെ K M C. Number one തന്നെയാണ്, ഒന്നായ നല്ല. ഓക്കെ, അപ്പോൾ നല്ല സ്കില്ലുള്ള പ്ലേയേഴ്സിനെ കണ്ടുപിടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കെ എം സി കയറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കെ എം സി. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന ഒരു എന്താ പറയുക, പല അഭ്യൂഹങ്ങളും പര പരന്ന് നടക്കുന്നുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലായാലും പല എന്താ പറയുക കണ്ടന്റ് കിട്ടാനായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ വലുതാവാനായിട്ടും വേണ്ടിയിട്ട് പല ആൾക്കാരെയും, അതായത് എന്താ പറയുക, മാവുള്ള മാങ്ങയമേ കല്ലെറിയൂ എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ എവിടെ എറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ കെ എം സി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊരു എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലും അതിന് വ്യൂ കിട്ടും. അത് പവർ ഇടുന്നവൻ്റെ അല്ല, അതാ മാവിൻ്റെയാണ്, അതായത് കെ എം സിയുടെ ആണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ബിഗ് thanks bro.
അതിലൊരു മാങ്ങ താല്പര്യമുള്ളവര് നാളെ തൊട്ട് വിമോസാറിന്റെ ലൈവിൽ കയറി നിങ്ങളുടെ സ്കില്ല് കാണിക്കുക.
അതന്നെ
കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കെ എം സിയുടെ ഒരു
ഇൻവിറ്റേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ വിമോസറിന്റെ ലൈവിൽ വന്നിട്ട് നല്ല സ്കില്ല് കാണിക്കുന്നവർക്ക് കെ എം സിക്ക് ഒരു ഓപ്പൺ ഇൻവിറ്റ എന്താ ഇൻവിറ്റേഷൻ നമ്മുടെ കെ എം സി സാത്താൻ ബ്രോ, അതായത് ലീഡർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു ബിഗ് thanks നമ്മുടെ സാത്താൻ ബ്രോയ്ക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you bro, thank you bro.
Okay okay okay, കുഴപ്പമില്ലടാ. നീ എന്തായാലും നല്ല രീതിയിൽ എല്ലാവരെയും കൈ പിടിച്ച് ഉയർത്തി കൊണ്ടുവരാ. പക്ഷേ പൈതല് പൈതല് സ്കോഡിനെ കൈ പിടിച്ചുകൊണ്ടിരുന്നത്.
അല്ല പിന്നെ thank you bro.
Okay guys, video ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും സപ്പോർട്ട് കൂടുന്നതായിരിക്കും. Okay, bye, sign out, love you.